സാധാരണഗതിയിലുള്ള ഈ 280 ദിവസം പൂർത്തിയായാൽ അങ്ങോട്ട് പുറപ്പെടും സാധാരണ. ഈ പുറപ്പെടുന്നതിലിടക്ക് നമ്മുടെ കുട്ടികൾ കുഞ്ഞുങ്ങളായി വരാൻ, മനുഷ്യ കുഞ്ഞായി വരാൻ എന്തെല്ലാമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കുന്നത്. ജനനവേളയിൽ ഒരു പെണ്ണിന് അണ്ഡങ്ങളുണ്ടാകാൻ പറ്റുന്ന വിധം പ്രായപൂർത്തിയാകുന്നത് വരെ ഉള്ള കാലം നോക്കിയാൽ ജനിക്കുമ്പോൾ ലക്ഷക്കണക്കിന് അണ്ഡങ്ങളുണ്ടാകും. ലക്ഷക്കണക്കിന് അണ്ഡം ഒരു പെണ്ണിന്. അണ്ഡം എന്ന് പറഞ്ഞാൽ ഒരു ഉമ്മയിൽ നിന്ന് കുട്ടിയാകാൻ വേണ്ട അംശം ഏതാണോ അത്. അള്ളാഹ് പറഞ്ഞല്ലോ, മിന്നു തുഫത്തിൻ അംശാജ്, മിന്നു തുഫത്തിൻ അംശാജിൻ നബ്തലീ. ആണിന്റെയും പെണ്ണിന്റെയും ശുക്ലത്തിന്റെ അംശങ്ങൾ തമ്മിൽ സന്ധിച്ചുകൊണ്ടും കൂടിക്കലർന്നുകൊണ്ടുമാണ് കുഞ്ഞുണ്ടാകുന്നത്. ഇത് നമുക്കൊക്കെ അറിയാം. ശുക്ലം ഉണ്ടോ ഇല്ലേ എന്നതിരിക്കട്ടെ, ആണിന്റെ ഭാഗത്തു നിന്നും പെണ്ണിന്റെ ഭാഗത്തു നിന്നും അവർ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന സമയത്ത് കുഞ്ഞുണ്ടാകാൻ വേണ്ട അംശം രണ്ടു ഭാഗത്തു നിന്നും വരുന്നുണ്ട്. രണ്ടു ഭാഗത്തു നിന്നും വരാതെ ഗർഭമുണ്ടാകില്ല. അതാണ് അള്ളാഹു അംശാജ് എന്ന് പറഞ്ഞത്. ആ കൂടിക്കലർന്നുണ്ടാകുന്ന ആ ശുക്ലത്തിന്റെ അംശം കുഞ്ഞാകാൻ വേണ്ടത് ഒരു പെണ്ണിൻ്റെതിൽ അണ്ഡമായിട്ട് വരുന്ന ഭാഗം എന്നാ ശാസ്ത്രം പറയുന്നത്. അണ്ഡം എന്ന് പേര്. അത് വിശ്വസിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അണ്ഡം എന്ന പേര് നമുക്ക് നിഷേധിച്ചാലും കുഴപ്പമില്ല, എന്തോ ഒന്നുണ്ട് എന്ന് കൂട്ടിക്കോളി. ആ ഉള്ള അണ്ഡം ലക്ഷക്കണക്കിന് അണ്ഡങ്ങളിൽ നിന്ന് പ്രായപൂർത്തിയാകുമ്പോഴേക്ക് ഒരു പെണ്ണിൻ്റെതിൽ അധികവും നശിച്ചിട്ട് ഏതാണ്ട് ആയിരങ്ങൾ അണ്ഡങ്ങൾ വരാൻ മാത്രം ഒരു 400-500-നിടയിൽ അണ്ഡങ്ങളെ ഒരു പെണ്ണിന് പൂർണ്ണ ദശ പ്രാപിക്കുന്ന രീതിയിൽ, പൂർത്തിയായ രീതിയിൽ വരാൻ വളരാൻ പാകുള്ളൂ ജീവിതത്തിലാകെ. ഒരു 400-500-നിടയിൽ അത്യാവശ്യം അണ്ഡം രണ്ട് അണ്ഡാശയങ്ങളിൽ ഇടവിട്ട് 28 ദിവസത്തിനകം ഒന്ന് എന്ന തോതിൽ പൂർണ്ണ വളർച്ച പ്രാപിച്ചിങ്ങനെ വരും. നമ്മൾ നോക്കണം, എൻ്റെ സഹോദരിമാരാലോചിക്കണം. നിങ്ങളുടെ ഗർഭപാത്രത്തിന്റെ രണ്ടു ഭാഗത്ത് നിങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് കിട്ടേണ്ട അംശം കിട്ടാൻ അള്ളാഹു വ്യവസ്ഥ ചെയ്തിരിക്കുന്ന ഈ രണ്ട് ഗർഭാശയത്തിന്റെ അപ്പുറവും ഇപ്പുറവും വെച്ച രണ്ട് അണ്ഡാശയങ്ങളിൽ ഒരണ്ടാശയത്തിൽ 28 മണിക്കൂർ, പിന്നെ രണ്ടാശയത്തിൽ അതിനിടക്ക് മറ്റൊന്ന്, മാറി മാറിയ അള്ളാഹു തആല ഈ രണ്ടണ്ടാശയം ഉണ്ടാക്കിയത് ഒരു ഉമ്മാക്ക് ആ ഉമ്മയുടെ കുട്ടി വരാൻ വേണ്ട അംശം നൽകാൻ വേണ്ടി അള്ളാഹു വെച്ചിരിക്കുന്നത് ഗർഭപാത്രത്തിന്റെ ഇടത്തും വലത്തുമുള്ള രണ്ട് അണ്ഡാശയങ്ങളിൽ ഇടവട്ട 28 ദിവസത്തിനകം ഒരണ്ടം ഒരണ്ടാശയത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ഒരണ്ടമുണ്ടാകുന്നത് ഇടയിൽ അപ്പുറത്തെ അണ്ഡാശയത്തിലാണ്. 28 ദിവസത്തിനകം ഒന്ന് എന്ന തോതിൽ പൂർണ്ണ വളർച്ച പ്രാപിച്ച അണ്ഡം അണ്ഡവാഹിനിയിലെത്തും. അതായത് ഗർഭപാത്രത്തിന്റെ ഭാഗവുമായി ബന്ധപ്പെടുത്തിയ നാളത്തിലെത്തും. ആ നാളത്തിൽ ഈ 28 ദിവസത്തിനകം പൂർണ്ണമായ നിലക്ക് അണ്ഡമെത്തുമ്പോ അതിനാണ് അണ്ഡോത്സർജനം എന്ന് പറയാ. ഈ അണ്ഡോത്സർജനത്തിന്റെ സമയത്ത് വേണം പുരുഷന്റെ യോനീമുഖത്ത് ബീജം സ്രവിക്കാൻ, അതായത് ബീജം പേറുന്ന ശുക്ലം സ്രവിക്കാൻ. ബീജങ്ങളെ പേറുന്ന ഈ ശുക്ലം സ്രവിക്കുന്ന നേരത്ത് അണ്ഡം അണ്ഡവാഹിനിയിലുണ്ടെങ്കിൽ ആ അണ്ഡവാഹിനിയുമായി തുളച്ചു കയറിയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അണ്ഡവാഹിനിയിലെത്തുമ്പോൾ അത് തമ്മിൽ കൂട്ടിമുട്ടുമ്പോ ഈ അണ്ഡവുമായി സംഗമിച്ചിട്ടുള്ള വസ്തുവാണ്. കോടി കോശങ്ങൾ കൊണ്ടാണ് ഒരു മനുഷ്യന്റെ കുഞ്ഞിന്റെ സൃഷ്ടി ഒരു രൂപമായി വരുന്നത്. എത്രയോ കോശങ്ങൾ പല രീതിയിലുള്ളത്. ഇതൊക്കെ കണ്ടെത്തിയതാണ് ഇപ്പോൾ വൈദ്യശാസ്ത്രത്തിന്റെ വലിയ അഹങ്കാരം. ഒരുപാട് നമ്മൾ മുന്നോട്ട് പോയിരിക്കുന്നു. നമ്മളിപ്പോൾ ഗർഭപാത്രം വേണ്ട, ഗർഭപാത്രം ഇല്ലാതെ കുഞ്ഞുണ്ടാകും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തന്നെ വായിച്ചതിൽ ഒരു ഡോളി എന്നത് ആടിൻകുട്ടി ഉണ്ടായത്, വീൽമുട്ടിൻ്റെ ആടിൻകുട്ടി ഡോളി. ഡോളി പറഞ്ഞിട്ട് ആ ഡോളി പറഞ്ഞതിൻ്റെ ശേഷം അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഡോളി നാളെ ഇടയൻ. ഇന്ന് ഡോളിയാണെങ്കിൽ നാളെ ഇടയനെ തന്നെ ഉണ്ടാക്കും. ബാപ്പയില്ലാതെ, പിതാവില്ലാതെ, ലൈംഗിക ബന്ധമില്ലാതെ എങ്ങനെ ഉണ്ടാക്കിയത്? അത് കണ്ടെത്തിയതാണ് മനുഷ്യ കുഞ്ഞാകാൻ വേണ്ട കോശങ്ങളെക്കുറിച്ച് നല്ലോണം പഠിച്ചു, അതിൻ്റെ ജനിതകമായ ഘടകങ്ങളെക്കുറിച്ച് നല്ലോണം പഠിച്ചു, ജീനുകളെക്കുറിച്ച് നല്ലോണം പഠിച്ചു, അതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് നല്ലോണം മനസ്സിലാക്കി, ആ അടങ്ങിയിട്ടുള്ളത് നീക്കിയിട്ട് പരിശോധിച്ചു, പിന്നെ മറ്റു ചിലത് കൊടുത്തിട്ട് പരിശോധിച്ചു, അത് പുറത്തു വെച്ച് പരിശോധിച്ചു, പലതിലാക്കി പരിശോധിച്ചിട്ടാണ് ഒരു മനുഷ്യ കുഞ്ഞിനെ തന്നെ ലൈംഗിക ബന്ധം കൂടാതെ വീൽമുട്ട് സൃഷ്ടിച്ചു എന്ന് പറയുന്ന രൂപത്തിൽ ലോകത്തിൻ്റെ മുമ്പിൽ ശരിയായ ഒരു ക്ലോണിങ് മനുഷ്യൻ, ക്ലോണിങ്ങിലൂടെ ഒരു മനുഷ്യൻ ജനിച്ചു എന്ന് നമ്മൾ കേട്ടത്. ഇതിൻ്റെ വിവരം കൊണ്ട് എന്തുണ്ടായി എന്ന് പറയോ? വൈദ്യശാസ്ത്ര രംഗത്ത് ഒരുപാട് പുരോഗതികളുണ്ടായി. ഹൃദയം മാറ്റിവെക്കുന്നതും മറ്റനേകം സംഗതികൾ മാറ്റിവെക്കുന്നതൊക്കെ നമ്മൾ കണ്ടെത്തിയത് ഇത്തരം അനുഭവങ്ങളും ഇത്തരം ഘടകങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടാ. പക്ഷെ ഈ ഘടകങ്ങൾ മനസ്സിലാക്കിയിട്ട് ഓരോ പുതിയതുണ്ടാകുന്നതിരിക്കട്ടെ, വർഷങ്ങളോളമായി സമൂഹം നിലനിന്നു പോരുന്നതിനിടയിൽ നിരന്തരമായ മനുഷ്യന്റെ പരീക്ഷണ നിരീക്ഷണങ്ങൾക്കൊടുവിൽ ഒരു മനുഷ്യക്കുഞ്ഞുണ്ടായത് അവിടെ ഇരിക്കട്ടെ, കോടാനുകോടി മനുഷ്യക്കുഞ്ഞുങ്ങൾ നിത്യസംഭവങ്ങളായി നമ്മുടെ വീടുകളിലൂടെ പിറക്കുന്നുണ്ടല്ലോ. ഈ പിറക്കുന്നതിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ, നാം ഓരോരുത്തരും എങ്ങനെ പിറന്നു എന്നത് സംബന്ധിച്ച സംഭവങ്ങൾ, നമ്മുടെ ഭാര്യ ഗർഭിണിയായിട്ട് എങ്ങനെ പിറക്കുന്നു മക്കൾ എന്നത് സംബന്ധിച്ച വിവരങ്ങൾ നമ്മൾ അറിയുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതല്ലേ? ഇത് പഠിച്ചവർ പുറത്ത് കാണിക്കുന്നത് ഒറ്റ സംഭവം മാത്ര, കോടാനുകോടി വർഷത്തെ മനുഷ്യ ചരിത്രത്തിനിടയിലൊന്ന്.
നമ്മൾ നമ്മളെ വീട്ടിൽ ഓരോരുത്തർക്കും എത്ര മക്കളുണ്ട്? ഈ മക്കൾ ഓരോരുത്തർ വരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ച് നമ്മളൊന്ന് നോക്കി. ഈ നോക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഈ വസ്തുക്കളിൽ ഒരേ രൂപത്തിലുള്ള കോശങ്ങൾ ചേർന്നാൽ അവ കലകൾ എന്നാ പറയാ. ആ കലകൾ ചേർന്ന് അവയവങ്ങളായി വർത്തിക്കുന്നു. ശരീരത്തിലെ എന്തെല്ലാം വ്യവസ്ഥകൾ, ശ്വസന വ്യവസ്ഥ, ദഹന വ്യവസ്ഥ, നാഡീവ്യൂഹം, മാംസപേശി വ്യവസ്ഥ തുടങ്ങി എല്ലാത്തിനും ഈ കോശങ്ങളാണ്. നമ്മൾ ഈ പറയുന്ന ഇത്തരം കോശങ്ങൾ എത്ര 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 വരുന്നാ നിങ്ങൾ പറയണേ? ഒരു സിക്താണ്ഡം ഏതാണ്ട് ഒരു മില്ലിമീറ്ററിന്റെ അത്ര വലുപ്പം ഒരു സിക്താണ്ടാവും. അതിൻ്റെ അഞ്ചിലൊന്ന് വലുപ്പം, ഒരു മില്ലിമീറ്ററിന്റെ അഞ്ചിലൊന്ന് വലുപ്പം. ഇത് ആദ്യം രണ്ടായി വിഭജിക്കുന്നു, പിന്നീടത് നാലായി വിഭജിക്കുന്നു, പിന്നീട് നാല് അതിൻ്റെ ഇരട്ടിയായി എട്ടായി വിഭജിക്കുന്നു. അങ്ങനെ വിഭജിച്ച് എത്ര കോശങ്ങൾ വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പൂർണ്ണ രൂപത്തിൽ ഒരു പൂർണ്ണ മനുഷ്യനുണ്ടാകുന്നതിനിടയ്ക്ക് നമ്മൾ ഈ പറയുന്ന കുഞ്ഞുണ്ടാകാൻ വേണ്ട കോശങ്ങൾ ആണിൻ്റെ ബീജവും പെണ്ണിൻ്റെ അണ്ഡവും ചേർന്നിട്ട് അവ ഭ്രൂണമായിട്ട്, ആ ഭ്രൂണമായതിനു ശേഷം വിഭജിച്ച് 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 വിഭജിച്ചുണ്ടാകാൻ പോന്ന ഇതിൻ്റെ അടിസ്ഥാന കണങ്ങൾ, ഇതെല്ലാം കോശങ്ങളെന്ന പേരിലോ വിളിക്കുന്ന ഈ കോശങ്ങൾ സ്വയം ഇങ്ങനെ വിഭജിക്കുകയാണ്. കണ്ടം മുറിഞ്ഞ് കണ്ടം മുറിഞ്ഞ്, അത് ഇരട്ടി കണക്കിനാ. ആദ്യം 1 2, പിന്നെ 2 4, പിന്നെ 4 8, ഈ വിധത്തിൽ വിഭജിച്ച് വിഭജിച്ച് പൂർണ്ണ വളർച്ചെത്തിയ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ 60 ട്രില്യൺ. ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കോടി, 1 ലക്ഷം കോടിക്കാണ് ഒരു ട്രില്യൺ എന്ന് പറയുന്നത്. 60 ട്രില്യൺ. ഞാൻ മൂല്യന്മാരുട്ടികളെ കൂടി കണക്കാക്കിയിട്ടാ പറയുന്നു കേട്ടോ, ഇത് പഠിപ്പിക്കണം എന്താ അയാളെന്ന് വിചാരിക്കണ്ട. ഒരു ട്രില്യൺ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ സ്കൂളിലൊന്നും പഠിക്കാത്ത ആളുകളുണ്ടാവുമല്ലോ, കണക്ക് വെച്ച് നമ്മളൊക്കെ വായിച്ചു പഠിക്കുന്നതാണ്. ഒരു ട്രില്യൺ 1 ലക്ഷം കോടി. അപ്പൊ 60 ലക്ഷം കോടി കോശങ്ങൾ ഒരു മനുഷ്യ കുഞ്ഞ് വരുമ്പോഴേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാനും നിങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങൾ ഓരോരുത്തരും കൊള്ളുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കുന്നത് നമ്മൾ നോക്കണം. ഈ കോശങ്ങളിൽ ഇതിൻ്റെ മർമ്മസ്ഥാനത്തിനാണ് ന്യൂക്ലിയസ്. അതിൻ്റെ മർമ്മസ്ഥാനം ന്യൂക്ലിയസ്. ഈ ഒരൊറ്റ ന്യൂക്ലിയസിൻ്റെ അകത്ത് ക്രോമസോമുകൾ, ക്രോമസോമുകൾക്കുള്ളിൽ ജീനുകൾ, ജീനുകൾക്കുള്ളിൽ ജനിതക വസ്തുവായ DNA. ഇപ്പൊ നമ്മൾ DNA പരിശോധന എന്നൊക്കെ പറയില്ലേ, കുട്ടി ഇന്നോണ്ടാണ് തിരിയാൻ വേണ്ടിയിട്ട് DNA പരിശോധന, DNA പരിശോധന കൊണ്ട് ഇന്നോണ്ടാണ് എന്ന് തിരിയും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈ DNA എന്ന് പറയുന്ന ജനിതക വസ്തു, ആ ജനിതക വസ്തുവൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വെക്കുന്നതിനിടയ്ക്ക് എന്തെല്ലാം അത്ഭുതങ്ങളാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ ഉള്ളിൽ, നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിനുള്ളിൽ, നമ്മുടെ ഭാര്യയുടെ ഗർഭപാത്രത്തിനുള്ളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യവസ്ഥ ചെയ്ത് ഒരുക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ക്രോമസോം തന്നെ നോക്കിങ്ങൾ, ഒരു സാധാരണ ഒരു കോശത്തിൽ 23 ജോഡി, അതായത് 46 ക്രോമസോം ഉണ്ടാവും. ഒരു കോശത്തിൽ 46 ക്രോമസോം. ഈ 46 ക്രോമസോം ഓരോന്നിനുണ്ടാകുമെങ്കിൽ ഒരു ഉമ്മയും ബാപ്പയുമാകാൻ പോകുന്ന പുരുഷന്റെയും പെണ്ണിന്റെയും സ്ത്രീയുടെയും ഉമ്മയുടെയും ബീജത്തിലും അണ്ഡത്തിലും 23 വീതം ക്രോമസോമേ ഉള്ളൂ. 46 ക്രോമസോം ഇല്ല. അപ്പൊ 23 ക്രോമസോമുള്ള അണ്ഡം, അതേപോലെ 23 ക്രോമസോമുള്ള ബീജം, അതുമായി ബന്ധപ്പെട്ടിട്ട് ഒന്നിച്ച് സങ്കരിച്ചിട്ട് വരുമ്പോൾ 46 ക്രോമസോം ആകുമ്പോൾ അപ്പോഴേ അതിലൊരു ഉഷാറ് കിട്ടുന്നുള്ളൂ. ആ സമയത്ത് അതിൽ വിഭജനം നടക്കുന്നുള്ളൂ. അല്ലാത്ത കോശങ്ങളിൽ ഓരോ കോശങ്ങളിലും 46 ക്രോമസോമുകളുണ്ട്. ഇതിൽ ഓരോന്നിനും 23 ക്രോമസോമുകളേ ഉള്ളൂ. ഇവ 46 ക്രോമസോമായിട്ട് ഇവ ചലിക്കുന്നുള്ളൂ. ഇങ്ങനെ ചലിക്കുകയും ഉഷാറോടുകൂടെ നിൽക്കുകയും ചെയ്തിട്ട് വിഭജനങ്ങൾ അങ്ങനെ നിരന്തരമായി നടന്നിട്ടാണ് ഈ ഭ്രൂണം നമ്മുടെ ഉമ്മയുടെ ഉദരത്തിലെ ഗർഭപാത്രത്തിൻ്റെ അകത്ത് ചെല്ലുന്നത്.